അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന് ടിഫിനുണ്ട്. അപ്പം ആദ്യം മില്ലറ്റ് റൈസാണ്, ചാമേരി, അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് മില്ലറ്റുണ്ട്, foxtail millet, little millet. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണിവെള്ളരിക്കിട്ട പുളിശ്ശേരി, പിന്നീട് ക്യാപ്സിക്കം തോരൻ. അപ്പം അതെല്ലാം എടുക്കാം. പിന്നെ ഇത് ഡ്രൈ മാംഗോ പിക്കിളാണ്. നമ്മുടെ സുഹൃത്ത് വീഡിയോ കണ്ടിട്ട് കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് തന്നതാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ്. അപ്പോൾ പിന്നെ ആദ്യം നമുക്ക് ക്യാപ്സിക്കം തോരൻ എടുക്കാം. അത് കഴിഞ്ഞ് പുളിശ്ശേരി എടുക്കാം. പിന്നീട് ആ ഡ്രൈ മാംഗോ പിക്കിൾ നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ലതാണ്. അപ്പം എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാം. അപ്പം മില്ലറ്റ് റൈസ് ഹെൽത്ത് നന്നാക്കും, അതായത് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിച്ച് നോക്കാം. ആഹാ, നല്ല ടേസ്റ്റിയാണ്. വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനാണ്, അല്ല തടി കുറയ്ക്കാനല്ല. ഒരു ഫുഡും തടി കുറയ്ക്കില്ല.